അത് ശരി, അപ്പൊ എന്നെ പറ്റിച്ചതാണല്ലേ?
അയ്യോ, നീ ഞങ്ങളെ പറ്റിക്കുമ്പോ ഞങ്ങൾക്കെന്താ തിരിച്ചായിക്കൂടെ? അല്ല, ഞാനിപ്പോ അയാളെ വിളിച്ച് എന്താ പറയേണ്ടത്?
അപ്പൂപ്പന് സൗകര്യമുള്ളത് പറഞ്ഞു.
വ്യക്തമായിട്ട് പറഞ്ഞോ. കാരണവന്മാര് തമ്മിലൊരു വാക്ക് പറയുമ്പോ നിങ്ങൾ പിള്ളേരുടെ കുട്ടികളിയൊന്നും പറ്റില്ല.
ഇഷ്ടമാണെന്ന് കൊച്ചു പറഞ്ഞല്ലോ, പിന്നെന്താ നോക്കാനിരിക്കുന്നേ? അതങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ?
ആ, നോക്കാം.
അപ്പൂപ്പന്റെ ഗൗരവമൊന്നും പഴയ പോലെ ഫലിക്കുന്നില്ലല്ലോ. കാണുമ്പോ ചിരിയാ വരുന്നേ. സത്യമായിട്ടും അപ്പൂപ്പ ഒരു പാവമല്ലേ?
എന്തൊക്കെയാ നിങ്ങൾ അപ്പൂപ്പനും മോളും കൂടി കാണിച്ചു കൂട്ടുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാക്കാനൊന്നുമില്ല. അങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് അവസാനം എൻ്റെ കുട്ടി ഒരു തീരുമാനത്തിലെത്തി. ഇനിയിപ്പോ താമസവും തടസ്സമൊന്നും ഇല്ലല്ലോ, എപ്പോ വേണമെങ്കിലും ആവാന്ന് പറയല്ലേ.
കുട്ടിച്ച, ഒരു കാര്യം കൂടി ഉണ്ടല്ലോ.
അതെന്ത് കാര്യം?
നമ്മളോട് അവര് സ്ത്രീധനത്തിന്റെ കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല, നമ്മൾ അങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അതിനൊരു നീക്കുപോക്ക് വേണ്ടേ?
അമ്മൂമ്മ എത്രയാ ഉദ്ദേശിക്കുന്നേ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും ഇല്ല മോളെ. എന്നാലും മോശമാവാൻ പാടില്ലല്ലോ.
1 കിലോ സ്വർണം കൊടുക്കാൻ പറ്റുമോ?
1 കിലോയോ?
പിന്നല്ലാതെ. ഈ പവൻ കണക്കൊക്കെ പറയുന്നത് നാണക്കേടല്ലേ അമ്മൂമ്മേ? നമുക്ക് കിലോ കണക്കിനാവാന്നേ. അമ്മൂമ്മേ, ആളെ എനിക്കിഷ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിന്റെ മേലെ പയ്യന്റെ ഭാഗത്തുനിന്നോ അമ്മാവന്റെ ഭാഗത്തുനിന്നോ സ്ത്രീധനത്തിന് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയാണ് സത്യം, വന്ന വഴിക്ക് ഞാൻ ഓട്ടിക്കും.
മോളെ, ഒന്നും കൊടുക്കാതെ കല്യാണം നടക്കുവോ?
ഒന്നും തരണ്ടെന്നേ, ഞാൻ ഒളിച്ചോടിക്കോളാം.
അടി.
ആദ്യം സമ്മതം പറയട്ടെ, അത് കഴിഞ്ഞിട്ട് അവരെ വീണ്ടും വിളിക്കാം. എല്ലാ കാര്യങ്ങളും സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്തുകയും ചെയ്യാം.
മുത്തശ്ശ.
ഇനി ഇതിൽ നിനക്കൊരഭിപ്രായമില്ല, മിണ്ടാതെ അവിടെ ഇരുന്നാ മതി, കേട്ടല്ലോ?
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണല്ലോ അമ്മയുടെ അടുത്തുനിന്ന്, അല്ലേ?
അതെ, മൈഥിലിയോടുള്ള സ്നേഹം മാത്രമല്ല, സ്വന്തം മകനോടുള്ള വാശി കൂടിയുണ്ട് ആ അമ്മയുടെ വാക്കുകളിൽ.
അല്ല, ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
അമ്മ ഇനിയും വിളിക്കും, ഇത് നമ്മളെ ഏൽപ്പിക്കാനാ സാധ്യത.
മൈഥിലി എന്റെ നല്ല സുഹൃത്താണ്. രഞ്ജിത്തിനോട് പറയുന്നതിനേക്കാൾ എന്നോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോ ഞാൻ തന്നെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് നല്ലത് അല്ലേ?
ആ, ഞാനത് തന്നോട് പറഞ്ഞു വരികയായിരുന്നു.
അയ്യട മോനെ, എനിക്കറിയാം ഇങ്ങനെ പറഞ്ഞു വരുമെന്ന്. എനിക്കിതിനൊന്നും വയ്യാട്ടോ. മൈഥിലി എന്നെ ചീത്ത പറഞ്ഞ് കണ്ണു പൊട്ടിക്കും.
എടോ, സത്യത്തില് മൈഥിലിക്ക് അങ്ങനൊരു കാര്യം മനസ്സിലുണ്ടാവാൻ സാധ്യതയില്ലേ?
എങ്ങനെ?
ആ എടോ, മനുഷ്യരല്ലേടോ, അങ്ങനെ തോന്നിക്കൂടാന്നൊന്നുമില്ലല്ലോ. ആനന്ദ് സ്മാർട്ടാണ്, മൈഥിലിയുടെ കാര്യങ്ങൾക്ക് നല്ല കെയറിങ്ങുമാണ്.
അതുകൊണ്ട് മൈഥിലിക്ക് ആനന്ദിനെ കല്യാണം കഴിച്ച് കൂടെ താമസിക്കാൻ ആഗ്രഹം ഉണ്ടാവോ? ഒന്ന് പോയേ രഞ്ജിത്തെ.
ശരി, മൈഥിലി മക്കളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, ചുറ്റുമുള്ളവരെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ആനന്ദിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സ്പാർക്ക് ഉണ്ടെങ്കിൽ?
ഒരു കാര്യം ചെയ്, രഞ്ജിത്ത് ആനന്ദിനോട് വിശദമായിട്ടൊന്ന് ചോദിക്ക്.
ആ, അതിപ്പോ എന്റെ തലയിൽ കിട്ടോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഒരു കാരണവശാലും പറ്റില്ല.
എന്ന് പറഞ്ഞാ നമ്മൾ രണ്ടുപേരും കൈയൊഴിഞ്ഞു. ഇനി അമ്മ തന്നെ അവതരിപ്പിക്കട്ടെ.
അമ്മ മാത്രമല്ലല്ലോ, മൈഥിലിയുടെ അച്ഛനോടും കാര്യം ധരിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്കിൾ ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
നടന്നാ നല്ല കാര്യമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും അവൾക്ക് തിരിച്ചു കിട്ടും. അതുമാത്രമല്ല, ഈ സ്ത്രീകളെ വെറും വേസ്റ്റ് പോലെ വലിച്ചെറിയുമ്പോ പുരുഷന്മാർക്ക് കിട്ടുന്നൊരു ആനന്ദമില്ലേ? ഇവളുടെ ജീവിതം ഇതോടെ അങ്ങ് അവസാനിച്ചുന്ന്. അതിനൊരു തിരിച്ചടിയാവും. യോഗ്യതയുള്ള ഒരാള് മൈഥിലിയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോ സാരംഗിന്റെ ധിക്കാരങ്ങളൊക്കെ അവസാനിക്കും. അയാളത് മനസ്സിലാക്കണം രഞ്ജിത്തെ. മൈഥിലിയെ പോലൊരു നല്ല പെണ്ണിന്റെ ഗുണങ്ങൾ എന്തായിരുന്നു എന്ന് അയാൾ ശരിക്കും മനസ്സിലാക്കണം. ഇത് അതിന്റെ വഴി തന്നെയാ. ആരുടെ പ്രയത്നം കൊണ്ട് സംഭവിച്ചാലും ഇതിൽ ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ട്.
ആ, വണ്ടി എപ്പോഴാ വരുന്നത്?
ഒരു 5 മിനിറ്റ്സ് ഇപ്പോൾ വരും. അപ്പൊ നമ്മൾ പോവുകയാണല്ലേ നിങ്ങളെ?
ഇടവേള എത്ര നാളത്തേക്കെന്നറിയില്ല. താൻ തൻ്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞില്ലേ?
ഇല്ല, അവിടെ ചെന്നിട്ട് വിളിക്കാം. അമ്മയും വിളിക്കണം. ഇവിടെ വെച്ചാണ് വിളിക്കുന്നതെങ്കിൽ ഒരു പക്ഷെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്മ വീഴും. എന്നെ വീട്ടിലെത്തിക്കാൻ വേണ്ടിയേ. വിദേശത്താണെങ്കിൽ അത് സംഭവിക്കില്ലല്ലോ.
നല്ല മോൻ. തൻ്റെ അടുത്താണല്ലോ അവർ വേഷം കിട്ടുന്നത്.
അമ്മ പാവാ. അമ്മയ്ക്കിങ്ങനെ പറയാനും കരയാനൊക്കെ തന്നെ അറിയൂ. പക്ഷെ നിന്നു കൊടുക്കാൻ നമുക്ക് സമയമില്ലല്ലോ. അങ്കിളെല്ലാവരോടും യാത്ര പറഞ്ഞോ?
ആരോട്? ഒരുത്തിനോട് പോലും പറഞ്ഞില്ല. എനിക്കങ്ങനെ ഒരാളോടും താല്പര്യം തോന്നുന്നില്ല. മാത്രമല്ല, എൻ്റെ വിശേഷം കേൾക്കാൻ താല്പര്യമുള്ള ഒരുത്തനുമില്ല. കുറച്ചു നാളൊന്ന് മാറി നിന്നാ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ പോലും സാരംഗില്ലാന്ന് വേണമെങ്കിൽ എഴുതി തള്ളും.
പഴയതൊന്നും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയല്ല, എന്നാൽ ഒരു ചോദ്യം ചോദിക്കുക. ചുറ്റുമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ, ബിസിനസ്, കുടുംബം എല്ലാം ഒന്നിച്ചങ്ങ് നഷ്ടപ്പെട്ടു പോയത് വല്ലാണ്ട് വേദനിപ്പിക്കുന്നില്ലേ?
ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠം എന്താണെന്നറിയോ? മുഖം നിറയെ ചിരിയും വലിയ പാർട്ടികളുടെ അകമ്പടി ഉണ്ടെങ്കിൽ നമുക്ക് ശത്രുക്കളുണ്ടാവില്ല. ശത്രുക്കളുണ്ടാവില്ല എന്നല്ല, ശത്രുത നമ്മുടെ മുന്നിൽ കാണിക്കാൻ ആരും ധൈര്യപ്പെടില്ല. കാരണം നമ്മുടെ മുഖത്തുള്ള ചിരി വിജയത്തിൻ്റെതാ. ആ ചിരി എപ്പം മാഞ്ഞു തുടങ്ങുന്നോ ആദ്യം കൈവിടുന്നത് ഏറ്റവും അടുത്തുള്ളവർ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ളവർ, അത് കഴിഞ്ഞ് സഹപ്രവർത്തകർ. ചങ്ങാതിമാർ പോവും, പരിചയക്കാർ പോവും. വെറുതെ ഒരു വട്ടം കണ്ടവർ പോലും തിരിഞ്ഞു നടക്കും. അതൊക്കെ അനുഭവിച്ചു തീർന്നിട്ട് വിശ്വകിരീടവും തലയിൽ വെച്ചിരിക്കുകയല്ലോടോ ഞാൻ. പിന്നെ താൻ ചോദിച്ച കാര്യം, എൻ്റെ ബിസിനസിൻ്റെയും പണത്തിൻ്റെയും കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. വേറെ ഒന്നും എന്നെ വിഷമിപ്പിക്കില്ല. വേറെ ആര് ജീവിച്ചാലും മരിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല.
അങ്കിളിനോളം മനസ്സിൽ പകയുള്ള ഒരാളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്കിള് പറയുന്ന എല്ലാ വാക്കുകളും കേൾക്കാൻ നല്ല രസമാണ്. ഒരു കത്തിമുനയുടെ മൂർച്ചയുള്ള വാക്കുകൾ.
ഇപ്പം ആ കത്തി കൊണ്ട് പുറം ചൊറിയാനേ പറ്റൂ. പള്ളയ്ക്ക് കുത്തിക്കയറ്റണമെങ്കിൽ പോയി തിരിച്ച് കയ്യുറപ്പോടെ വരണം. വരണ്ടേ?
അങ്കിൾ എഴുതി വെച്ചോ, ഇനി ഈ നാട്ടിലേക്കൊരു വരവുണ്ടെങ്കിൽ അത് പഴയതുപോലെ എല്ലാവരും ബഹുമാനിക്കുന്ന സാരംഗ് സാറായിട്ട് തന്നെയായിരിക്കും.
Thank you Rahul. പണ്ടൊട്ടും നന്നാവാത്തവനെ ചില ചുറ്റിക്കറങ്ങലുകൾക്ക് വിടുന്ന ഏർപ്പാടുണ്ടായിരുന്നു, കാഴ്ചകൾ കണ്ടുപിടിക്കാൻ. എന്നെ എല്ലാവരും കൂടി അങ്ങനെ ഒരു യാത്ര അയക്കുന്നെന്ന് കരുതിയാൽ മതി, കാഴ്ചകൾ കണ്ടുപിടിക്കാൻ.
ആ, വണ്ടിയെത്തി.
അപ്പോൾ നമ്മൾ പുറപ്പെടുന്നു ജീവിതത്തിലെ അവസാനത്തെ മത്സരത്തിന്. ജയിച്ചാൽ ജാക്ക്പോട്ട്, തോറ്റാൽ നമ്മുടെ ജീവൻ തന്നെ പണയം. ഓക്കെ?
മഹി, നീ അത് വിട്ടുകളാ.
ഛേ, ഇങ്ങനൊരു കൂടിച്ചേരൽ വേണ്ടായിരുന്നു. ആ ജേക്കബൊക്കെ ഇതൊക്കെ എങ്ങനെ അന്വേഷിച്ചിറങ്ങുന്നു എനിക്ക് മനസ്സിലാവാത്തത്. ചെന്ന് കേറുമ്പോഴേ എല്ലാവരെയും ചത്ത് ചതഞ്ഞു പോലുള്ള ഇരിപ്പ്. ആ, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യയും മകളെയും നഷ്ടപ്പെട്ടവനെയൊന്നും അത്ര ആവേശത്തോടു കൂടിയൊന്നും ആരും കാണില്ലല്ലോ.
നമുക്ക് വേണ്ടപ്പെട്ടവര് നമ്മളറിയാതെ നമ്മളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ശരി, എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ അറിഞ്ഞു, അതിന്റെ സഹതാപവും പറഞ്ഞു. പക്ഷെ അവിടെ കൊണ്ടൊന്നും നിർത്തുന്നില്ലല്ലോ. പിന്നെ എന്തൊക്കെ കേൾക്കണം? പുതിയ ജീവിതം, ജീവിതം പാഴാക്കാതിരിക്കുക. കാണുന്നവർക്ക് കാണുന്നവർക്ക് ഇതേ പറയാനുള്ളൂ.
വിദേശത്ത് എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഒരുത്തനെയും കാണില്ലായിരുന്നു. ഒരുത്തന്റെ സെന്റിമെന്റ്സും കേൾക്കണ്ട. അവനവന്റെ കാര്യം നോക്കിയാൽ മതി. ഇവിടെ അങ്ങനെ അല്ലല്ലോ.
നമ്മൾ വിദേശത്ത് ജനിച്ചു വളർന്നവരല്ലല്ലോ. അവിടുത്തെ ബന്ധങ്ങളല്ലല്ലോ ഇവിടുത്തെ ബന്ധങ്ങൾ. അവിടുത്തെ സങ്കടങ്ങളും ഇവിടുത്തെ സങ്കടങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. പോട്ടെ, അവർ പറയുന്ന ആശ്വാസവാക്കുകൾ മാത്രം കേട്ടാ മതി, ബാക്കിയൊക്കെ വിട്ടേക്ക്. നമുക്ക് പോവാം, അച്ഛൻ കാത്തിരിക്കുന്നുണ്ടാവും.
അല്ല, ഇനിയിപ്പോ ഞാൻ വരണോ?
വരാതെ പിന്നെ
മനസ്സ് എത്തുപോയി. അച്ഛൻ്റെ അടുത്തേക്ക് വരുമ്പോ അങ്ങനെ പോരല്ലോ.
ഒരു കാര്യം ചെയ്, ഒരു പരീക്ഷണം പോലെ അച്ഛൻ്റെ അടുത്തേക്കൊന്ന് വന്ന് നോക്ക്. താങ്ങാൻ പറ്റാത്ത സങ്കടം വരുമ്പോ ഞാൻ ഓടിച്ചെല്ലുന്നൊരു സ്ഥലം അതാ. കുറച്ചു നേരം അടുത്തിരുന്നാൽ തന്നെ ഒരു സമാധാനം കിട്ടും. നമുക്ക് പോവാം. നിന്നെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റാൻ തൽക്കാലം ഞാൻ വേറൊരു മാർഗവും കാണുന്നില്ല.
ശരി. ഇനിയിപ്പോ അങ്കിൾ ആഗ്രഹിച്ചൊരു കാര്യം കൂടി മുടക്കിയൊന്നും വേണ്ട, പോയേക്കാം.
എന്തിനാ അപ്പൂപ്പ ഇതൊക്കെ വെട്ടിക്കളയുന്ന?
ഇതൊക്കെ വെട്ടി വൃത്തിയാക്കിയാലേ വീണ്ടും മരം വലുതാവും.
അതെങ്ങനെയാ? വെട്ടിക്കളഞ്ഞാ മരം ചെറുതാവേയല്ലേ ഉള്ളൂ.
അല്ലടാ, ഇതിങ്ങനെ ചെത്തിക്കളയുമ്പോ മരം കൂടുതൽ തളിർക്കുകയേ ഉള്ളൂ. മനുഷ്യര് തമ്മിൽ വ്യത്യാസമുള്ളതുപോലെ ചെടികൾക്കും വ്യത്യാസമുണ്ട്. ചിലത് ഒറ്റയ്ക്ക് നേരെ നിൽക്കും, ചിലത് നമ്മൾ പടർത്തി കൊടുക്കണം.
അപ്പൊ കൃഷിക്കാർക്ക് ഒരുപാട് പഠിക്കാനുണ്ടല്ലേ?
പിന്നെ എഴുത്തും പരീക്ഷയും റിസൾട്ടും ഒന്നും ഇല്ലെങ്കിലും ഒരു കൃഷിക്കാരന് നിസാര അറിവൊന്നും പോരാ. നമ്മുടെ ഈ മണ്ണില്ലേ, അതെടുത്ത് രുചിച്ചു നോക്കിയിട്ട് അവിടെ കൃഷി നടക്കുമോ ഇല്ലയോ എന്ന് പറയുന്നവരുണ്ട്. അറിയാവോ?
ദൈവമേ.
ആ, ഏത് കുട്ടൻ ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ആ, കൂട്ടുകാരുടെ കൂടെ കൂടുക എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി രാത്രി പ്രതീക്ഷിച്ചാ മതിയെന്ന്.
പണ്ടത്തെ പോലൊന്നും അല്ലല്ലോ അങ്കിൾ, എല്ലാവർക്കും തിരക്കല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് തീർന്നു.
അച്ഛാ, ഇത് ആനന്ദ്.
ഓ, നീ പരിചയപ്പെടുത്തിയില്ലായിരുന്നേ കുഴഞ്ഞേനെ.
അല്ല, അപ്പൂപ്പനും മോനും കൂടി എന്തായിരുന്നു പരിപാടി?
കൃഷി. അപ്പൂപ്പന്റെ അടുത്ത് വന്നങ്ങനെ കൃഷിക്കാര്യങ്ങളെ ശ്രദ്ധിക്ക അല്ലേ അപ്പൂപ്പ?
കേട്ടോ ആനന്ദ്, അച്ഛൻ്റെ അടുത്ത് വന്നാ ഇവനെ പോലൊരു കൃഷിക്കാരനില്ല. ഇവിടുന്ന് പോയാ തീർന്നു.
അവിടെ വീടിന്റെ മുമ്പിൽ നിറയെ ചെടി നിൽക്കുന്നില്ലേ? കുറച്ച് വെള്ളം ഒഴിക്കാൻ പറഞ്ഞ അവൻ കേക്കില്ല.
അതൊക്കെ ഇവിടെ അലങ്കാര ചെടികളല്ലേ? ഞങ്ങൾ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരാ അല്ലേ അപ്പൂപ്പ?
അതെന്റെ മോൻ കലക്കി കേട്ടോ. അനന്തേ വാ, അകത്തേക്കിരിക്കാം.
ഇല്ലെങ്കിലേ ഞാൻ പോയാലോ എന്ന് ആലോചിക്കേ.
അതിന് തന്നെ ആരാ ഇവിടുന്ന് വിടുന്നത്? ഇനി മലമറിക്കുന്ന തിരക്ക് തനിക്കുണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് കഴിഞ്ഞിട്ടല്ലാതെ തന്നെ വിടുന്ന പ്രശ്നമേ ഇല്ല. വിരോധമൊന്നും തോന്നണ്ട കേട്ടോ. ആരെങ്കിലുമൊക്കെ തിരക്കി വരുന്നതും ഇത്തിരി നേരം ഇരിക്കുന്നതുമൊക്കെ വല്ലപ്പോഴുമേ ഉള്ളൂ. അതുകൊണ്ട് വരുന്നവരെ പെട്ടെന്നങ്ങ് വിടാനൊരു ബുദ്ധിമുട്ടാ, പ്രത്യേകിച്ച് തന്നെ. താനല്ലേടോ എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചത്.
അതിപ്പോ ഞാനില്ലെങ്കിലും ന്യായം മൈഥിലിയുടെയും മക്കളുടെയും പക്ഷത്തല്ലേ?
എന്നിട്ട് ഞാൻ നോക്കിയാണോ കാര്യങ്ങൾ നടക്കുന്നത്? അങ്ങനെയായിരുന്നെങ്കിൽ ഞാനിപ്പോ എൻ്റെ മോളെ ഈ അവസ്ഥയെ കാണേണ്ടി വരുമായിരുന്നു.
അച്ഛാ, എന്താ പരിപാടി? കരയാനോ കരയിക്കാനോ?
ഏയ് മൈഥിലി,
അവൾ അങ്ങനെ പറയുവാനെന്തേ, അതിന് ഞാൻ കാര്യമാക്കാറില്ല. താനും അത് കാര്യമാക്കണ്ട.
അങ്കിള് അപ്പൂപ്പന്റെ പാടത്തേക്കൊക്കെ പോണ്ടേ?
ആ പിന്നെ പോവാം.
അതെ, അതൊക്കെ ഞാൻ അയാളെ കൊണ്ടുപോയി കാണിച്ചോളാം. താൻ അത്ര ബുദ്ധിമുട്ടൊന്നും വേണ്ട കേട്ടോ.
അങ്കിളെപ്പോഴും വരില്ലേ? ഞാനാ എപ്പോഴും കൂടെ ഉണ്ടാവാ, അത് മറക്കണ്ട.
വാ.
Good morning father.
ആ, ഗുഡ് മോർണിംഗ്.
2 ദിവസമായി ഓർഫനേജിലെ കുട്ടികളുടെ അടുത്തൊന്ന് പോയിട്ട്. കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ ഫാദർ? ഞാൻ ചോദിച്ചത് ഫാദർ കേട്ടില്ലേ?
ഓ, കേട്ടു. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും സുഖ.
ചൈതന്യയെ കണ്ടെത്തിയോ ഫാദർ? അവളെ ആത്മഹത്യ ചെയ്തിട്ടൊന്നുമില്ല, അവളെ ഞാൻ കണ്ടിരുന്നു. ഒളിച്ചു നടക്കുകയാണ്. ഒളിക്കണമല്ലോ, തെറ്റ് ചെയ്യുന്നവർക്ക് ഒളിച്ചല്ലേ പറ്റൂ. അവൾ ആരാണെന്ന് പല വട്ടം ഞാൻ ചോദിച്ചു, അവള് പറഞ്ഞില്ല. അവളും അരുണും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞില്ല. മറ്റു പലർക്കും ഉത്തരം മുട്ടുന്നിടത്ത് ഉത്തരം കൊടുക്കുന്ന ആളല്ലേ ഫാദർ. ഫാദർ പറഞ്ഞാ മതി.
സ്നേഹമോൾ ചെല്ല്, ഞാൻ അല്പം തിരക്കില്ല.
ഈ കാര്യം പറയാനുള്ള സമയം ഫാദറിനുണ്ട്, കേൾക്കാനുള്ള സമയം എനിക്കും. ഫാദർ അത് പറഞ്ഞിട്ട് പോയാ മതി.
ഫാദർ ആരെയായി സംരക്ഷിക്കുന്നേ? ചൈതന്യയാണോ അരുണ്യാണോ? ചൈതന്യ ഇന്നലെ വന്നവളാണ് എന്റെ കണക്കിന്. എനിക്കും എന്റെ കുഞ്ഞിനും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന ഇന്നലെ വന്ന ചൈതന്യക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനീ ചോദിക്കുന്നേ.
അവളൊരു പാവം പെണ്ണാണ്. അവളുടെ കുടുംബജീവിതം വരെ അപകടത്തിലാ. അത് തന്നെയാ ആ കുട്ടിയെ സഹായിക്കാനുള്ള കാരണം.
നല്ല മറുപടി. ഈ വസ്ത്രത്തിനുള്ളിൽ നിന്നുകൊണ്ട് കള്ളം പറയാം അല്ലേ? നിങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ പ്രതീക്ഷിച്ചതാ എന്റെ തെറ്റ്. ഞാനിപ്പോ നന്നായിട്ട് ജീവിക്കുകയല്ലേ? പഴയ കുട്ടികളെയൊക്കെ മാറി. പണ്ടത്തെ പോലെ ആർക്കും അസ്വസ്ഥതയൊന്നും ഉണ്ടാക്കുന്നില്ല. എന്റെ കുഞ്ഞ്, എന്റെ ഭർത്താവ്, അതിലേക്ക് ഒതുങ്ങാൻ ശ്രമിക്കായിരുന്നില്ലേ ഞാൻ? എന്നിട്ടും എന്റെ ജീവിതം എന്തിനാ തകർത്ത് കളയുന്നേ?
മോളെ, അത് പിന്നെ എല്ലാ സത്യങ്ങളും ഒരേപോലെ എല്ലാവരോടും തുറന്നു പറയാൻ പറ്റിയെന്ന് വരില്ല. അത്രയും മോള് മനസ്സിലാക്കിയാൽ മതി.
എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ തോപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാരും കൂടി കരുതി കൂട്ടി ശ്രമിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരുത്തി ബോധപൂർവം നടക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അതേ അവളെ എന്റെ അച്ഛനടക്കം സംരക്ഷിക്കുന്നതും എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അരുണിന്റെ കാര്യങ്ങൾ ഒളിച്ചു വെക്കാൻ ഫാദർ ശ്രമിക്കുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷെ എന്റെ അച്ഛൻ എന്റെ കൂടെയല്ലേ നിൽക്കണ്ടേ? എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും. ഇത്രയ്ക്ക് വെറുത്തിട്ടുണ്ടോ നിങ്ങൾ എല്ലാവരും എന്നെ?
വെറുതെ ഇരിക്കു കുട്ടി. മോളെ ആര് വെറുത്തു? മോളേക്കാൾ പരിഗണന ആർക്ക് നൽകി? ഒരർത്ഥത്തിൽ ഇതൊക്കെ മോൾക്ക് വേണ്ടിയാ.
എനിക്ക് വേണ്ടിയോ? അത്ര നാണം കെട്ട വാക്കുകളൊന്നും പറയാതെ ഫാദർ. നിങ്ങളെല്ലാവരും ചേർന്ന് നടത്തിക്കൂട്ടുന്നത് സമൂഹം പറയുന്ന നാണം കെട്ടൊരു വാക്കുണ്ട്, അതിനെ കൊണ്ട് പറയിക്കണ്ട. എത്ര നിർബന്ധിച്ചാലും നിങ്ങളോ അവളോ ഇതെന്നോട് പറയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ വെറും പൊട്ടിയല്ല. എനിക്കിത് കണ്ടുപിടിക്കാൻ അറിയാം. ഞാനിത് കണ്ടുപിടിച്ചിരിക്കും. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടേ ഞാൻ ഇനി ഫാദറിന് മുമ്പിലേക്ക് വരൂ. അന്ന് എന്റെ മുമ്പിൽ തല കുനിച്ചിരിക്കാൻ ഫാദറിന് ഇട വരാതിരിക്കട്ടെ.
എന്താ ആനന്ദേ, ഈ കിഴങ്ങുവർഗ്ഗങ്ങളെല്ലാം നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ചെറുപ്പത്തിൽ എപ്പോഴോ കഴിച്ചിട്ടുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. വാങ്ങിയാലും വെക്കാൻ അറിയണ്ടേ.
ആ
ആനന്ദിന് പിടിക്കുന്നുണ്ടാവില്ല. അച്ഛന് വേറെന്തെങ്കിലും വാങ്ങിക്കായിരുന്നില്ലേ?
ഓ, ഈ നാട്ടിൻപുറം, അവിടുത്തെ നന്മ, അവിടെ കിട്ടുന്ന ഭക്ഷണങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്നവരല്ലേ നിങ്ങൾ? ഇതാ യഥാർത്ഥ നാട്ടിൻപുറത്തിന്റെ രുചി.
എനിക്കിഷ്ടമായി അങ്കിൾ.
ആ, താനാ ചമ്മന്തി എടുത്തു വെച്ചൊരു പിടി പിടിക്കേ, അതാ ടേസ്റ്റ്.
അങ്കളെ, മുളക് ചമ്മന്തിയാ, നല്ല എരിവുണ്ടാവും.
ആഹാ, നല്ല എരിവുണ്ട്.
എന്തായാലും ഇതൊക്കെ കുറച്ചു കാലേ ഉള്ളു കേട്ടോ. ആ മോളെ, നമ്മുടെ ബാഹുലേന്റെ ചായക്കടയില്ലേ, നമ്മുടെ അമ്പലത്തിന്റെ അടുത്തുള്ള?
ആ മനസ്സിലായി.
ആ, ഈ ചായക്കട എന്ന് പറഞ്ഞാലേ 4 തൂണ് ഒരു മേൽക്കൂര, അത്രേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച മുതലേ അവിടെ നെടുനീളത്തിലൊരു ബോർഡ്, എന്താ ചില്ലി ചിക്കൻ, പിന്നെന്താ ഡ്രാഗൺ ചിക്കൻ, ബർഗർ എന്നൊക്കെ. ചോദിച്ചപ്പോ ബാഹുലേയൻ പറയുക, പിടിച്ചു നിൽക്കാൻ വേറെ മാർഗമൊന്നും ഇല്ലെന്ന്. അതാ കഥ.
അപ്പൊ അച്ഛൻ ബാഹുലേന്റെ കടയിൽ പോക്ക് നിർത്തിയിട്ടുണ്ടാവുമല്ലോ.
ഞാൻ എന്നേ നിർത്തി. ഇപ്പോ അവനൊരു ബംഗാളി പൊറോട്ടക്കാരനുണ്ട്, നല്ല തിരക്കാ. അല്ല, താൻ നിർത്തിയോ?
ഇപ്പൊ ഓക്കെയാ, ഇതിനപ്പുറത്തേക്ക് ശരിയാവില്ല.
ആ, എന്നാ എഴുന്നേറ്റ് കൈ കഴിക്കൂ.
എന്നാ വാ, താൻ കൈ കഴുകിക്കോ. അച്ഛൻ സംസാരിച്ച് ബോറടിപ്പിച്ചോ തന്നെ?
അങ്ങനെ പറയണമെങ്കിൽ ഞാനേ ഒട്ടും മനുഷ്യത്വമില്ലാത്തവനായിരിക്കണ്ടേ? എന്തൊരു തുറന്ന പ്രകൃതമാടോ, എന്തൊരു പെരുമാറ്റം അത്. എടോ, നമ്മളൊക്കെ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മളെ നോക്കി ഒരാൾ ചിരിക്കണമെങ്കിൽ എന്തു വേണം? നിർബന്ധമായും നമ്മളെ കൊണ്ട് അയാൾക്കൊരു ഉപകാരം ഉണ്ടായിരിക്കണം. ഇതോ അങ്കിൾ ഇപ്പോഴല്ലേ എന്നെ കാണുന്നത്, പക്ഷേ എത്രയോ നാളായി പരിചയമുള്ളത് പോലെയാ.
അടുത്താ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാൻ തോന്നും അച്ഛന്.
അതിനെന്താ, ഞാൻ വന്ന് കണ്ടോളാം. സത്യത്തില് നമ്മുടെ തിരക്ക് പറഞ്ഞ് നമ്മൾ ഇതൊക്കെയാടോ മിസ്സാക്കുന്നത്.
എന്തായാലും നന്നായി, അച്ഛനും ഹാപ്പി ആയിട്ടിരിക്കും.
എന്താണോ നമ്മൾ പേടിച്ചത് അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹ ചൈതന്യയെ കണ്ടു, അവളെ ചോദ്യം ചെയ്തു. തൽക്കാലം ചൈതന്യ അവൾക്ക് മനസ്സിലാകാവുന്ന രീതിയിലുള്ള മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ സ്നേഹ ചൈതന്യയെ വീണ്ടും കണ്ടേക്കാം, ചോദ്യങ്ങളും ചോദിച്ചേക്കാം. അത് അപകടമാണ്.
ഫാദർ, സ്നേഹയുടെ മനസ്സിൽ ഇപ്പൊ എന്തൊക്കെയാണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അത് മുഴുവൻ അരുണിനുള്ള വിരോധമാണ്. അതൊരിക്കലും വളരാൻ പാടില്ല.